Kerala State Service Pensioners Union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനാചരണവും ആദ്യകാല മുതിർന്ന നേതാക്കളെ ആദരിക്കലും നടത്തി. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു. Kerala State Service Pensioners Union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക വയോജന ദിനാചരണവും ആദ്യകാല മുതിർന്ന നേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചത്. പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങ് ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗതപ്രസംഗം സൂചിപ്പിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഐക്യരാഷ്ട്ര സംഘടനയിലാണ് ഇതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു ചർച്ചയുണ്ടായി. എല്ലാ രാജ്യങ്ങളും വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി ആവിഷ്കരിക്കണം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പരിപാടി നടപ്പിലാക്കണം എന്ന ഒരു ഇൻസ്ട്രക്ഷൻ ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊടുത്തു. സോറി, എൺപത്തിരണ്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ.
അപ്പോൾ ഇന്ന് ലോകം തന്നെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി വയോജനങ്ങളുടെ ആയുർദൈർഘ്യമാണ്. ഏറ്റവും വലിയ പ്രതിസന്ധിയായി ലോകത്തെമ്പാടും രാജ്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന അറുപത്, അറുപത്തഞ്ച്, എഴുപത് റേഞ്ചിൽ നിന്ന് ഏതാണ്ട് നൂറ് വയസ്സും അതിനധികവും ഒക്കെ ജീവിക്കുന്ന ആളുകളുടെ എണ്ണം ദൈനംദിനം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
K S S P U Kayamkulam town block committee president C Muraleedharan Pillai അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മുൻകാല നേതാക്കളെ ആദരിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജി സദാശിവൻ, മുൻ ടൗൺ പ്രസിഡന്റ് കെ രവീന്ദ്രക്കുറുപ്പ്, മുൻ ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ആർ നായർ, മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ആർ രാമഭദ്രൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം എസ് ലളിതമ്മ, I Hasan കുഞ്ഞ്, വൈ നാസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ടൗൺ ട്രഷറർ എ ഇസ്ഹാക്ക് കുഞ്ഞ് നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.